Narendra Modi സർക്കാർ ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയ ഒന്നാമത്തെ തൊഴിൽ കോഡാണ് വേജസ് ഓൺ കോഡ് അല്ലെങ്കിൽ വേതന കോഡ്. ഇന്ത്യയിലെ നാല് പ്രധാന തൊഴിൽ നിയമങ്ങൾ റദ്ദ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെയൊരു തൊഴിൽ സംഹിത രൂപീകരിച്ചത്. റദ്ദ് ചെയ്യപ്പെട്ട നിയമങ്ങളിൽ ഒന്നാമത്തേത് പേയ്മെന്റ് ഓഫ് വേജസ് ആക്ട് ആണ്. ശമ്പള വേതന വിതരണം സംബന്ധിച്ച കർശനമായ നിയമങ്ങളായിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത്. രണ്ടാമത്തത് മിനിമം വേജസ് ആക്ട് ആണ്. തൊഴിലാളികൾക്കും അവന്റെ കുടുംബത്തിനും ജീവിക്കാൻ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നിറവേറ്റുന്നതിനുമെല്ലാം വേണ്ടി ഓരോ സംസ്ഥാനത്തിലെയും ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് ഏറ്റവും കുറഞ്ഞ കൂലി നൽകുന്നത് സംബന്ധിച്ച വിവിധങ്ങളായ വ്യവസ്ഥകളും ഉറപ്പുകളും എല്ലാമായിരുന്നു ഈ നിയമത്തിനകത്തുണ്ടായിരുന്നത്. മൂന്നാമത്തത് ബോണസ് ആക്ട് ആണ്. എല്ലാ തൊഴിലാളികൾക്കും ഏറ്റവും കുറഞ്ഞ ബോണസ് ലഭിക്കുന്നതിനുള്ള നിയമങ്ങളായിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത്. നാലാമത്തത് ഈക്വൽ റെമ്യൂണറേഷൻ ആക്ട് ആണ്. സ്ത്രീയും പുരുഷനും ചെയ്യുന്ന തുല്യ ജോലിക്ക് തുല്യവേതനം നൽകുക, വിവിധ തരങ്ങളിലുള്ള തൊഴിലാളികൾ ചെയ്യുന്ന ജോലികൾക്ക് തുല്യ നിലയിലേക്കുള്ള വരുമാനം നൽകുക, ഇത് ഇതിനെല്ലാമുള്ള കർശനമായ വ്യവസ്ഥകളായിരുന്നു ഈ നിയമത്തിനകത്തുണ്ടായിരുന്നത്. തൊഴിൽ കോഡുകളുടെ ലക്ഷ്യം തൊഴിൽ നിയമങ്ങൾ ലഘൂകരിക്കലാണ്, ലളിതമാക്കലാണെന്നാണ് മോഡി സർക്കാർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ പഴയ നാല് നിയമങ്ങൾ വഴി തൊഴിലാളികൾക്ക് ലഭിച്ചിരുന്ന മൗലികമായ സുരക്ഷകളെല്ലാം ഇതോടുകൂടി ഇല്ലാതാവുകയാണ് യഥാർത്ഥത്തിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ത്യയിലെ തൊഴിലാളി വർഗം പൊരുതി നേടിയ അവകാശങ്ങളെല്ലാം കുത്തകകളും കോർപ്പറേറ്റുകളും എല്ലാം കവർന്നെടുക്കുന്നു എന്നർത്ഥം. ഉദാഹരണത്തിന് മിനിമം കൂലി സംബന്ധിച്ച പഴയ നിയമത്തിലെ വ്യവസ്ഥ ഓരോ സംസ്ഥാനത്തും അതതിടത്തെ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് മിനിമം കൂലി നിശ്ചയിക്കണം എന്നതായിരുന്നു. വിവിധ തൊഴിൽ വിഭാഗങ്ങൾക്ക് അവരുടെ യോഗ്യതകൾ അനുസരിച്ച് ഏറ്റവും കുറഞ്ഞ വേതനം ഓരോയിടത്തെയും ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് നിശ്ചയിച്ചിരുന്നു. ഓരോ സംസ്ഥാനത്തിലെയും ജീവിത നിലവാരമനുസരിച്ച് നിശ്ചയിക്കുന്നത് കൊണ്ട് തന്നെ വേതന നിരക്കുകൾ വിവിധ ഇടങ്ങളിൽ വ്യത്യാസപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ദേശീയമായി ഒറ്റ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ മിനിമം വേതനം നിശ്ചയിക്കണം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് ഇന്ന് തൊഴിലാളികൾക്ക് ലഭിക്കുന്ന മിനിമം വേതനത്തെക്കാൾ വളരെ കുറച്ചു മാത്രമാണ് പല സംസ്ഥാനങ്ങൾക്കകത്തും ലഭിക്കുക. ഏറ്റവും കുറഞ്ഞ വേതനം ദേശീയ ശരാശരിയുടെ അടിസ്ഥാനത്തിൽ രാജ്യത്താകെ നടപ്പിലാക്കുന്ന നിലയിൽ നിർണ്ണയിക്കപ്പെട്ടാൽ രാജ്യത്തെ ഏറ്റവും ജീവിത നിലവാരം കുറഞ്ഞ സംസ്ഥാനത്തിലെ പട്ടിണി മാറ്റാനുള്ള കൂലിയായിരിക്കും ഇന്ത്യ രാജ്യത്തെ മുഴുവൻ തൊഴിലാളികൾക്കും എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാവുക എന്നർത്ഥം. രാജ്യത്ത് ഒരു അവിദഗ്ധ തൊഴിലാളിക്ക് മിനിമം കൂലി നൂറ്റി എഴുപത്തെട്ട് രൂപയാണ്. എന്നാൽ കേരളത്തിൽ അത് അറുന്നൂറ് രൂപ മുതൽ എഴുന്നൂറ്റി അമ്പത് രൂപയാണ്.
ദേശീയാടിസ്ഥാനത്തിൽ ഇത്തരം ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നൂറ്റി എഴുപത്തെട്ട് രൂപയായിരിക്കും കേരളത്തിലെയും മിനിമം കൂലിയായി കണക്കാക്കേണ്ടി വരിക. ഓരോ സംസ്ഥാനത്തെയും ജീവിത ചെലവിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിരക്കുകളായിരുന്നു മിനിമം വേതനത്തിൻ്റെ അടിസ്ഥാനം കണക്കാക്കുമ്പോൾ അടിസ്ഥാനമായി കണക്കാക്കുമ്പോൾ അതാതിടത്തെ ജീവിത നിലവാരത്തിനനുസരിച്ച് തൊഴിലാളിക്ക് കൂലി കിട്ടും, അതനുസരിച്ച് അവന് ജീവിക്കാൻ വേണ്ടി കഴിയും. എന്നാൽ ഇത് ഇല്ലാതാവാൻ വേണ്ടി പോവുകയാണ് എന്നുള്ളതാണ് തൊഴിൽ സംഹിതക്കകത്ത് ഇത്തരമൊരു നിർദ്ദേശം വരുന്നതോടുകൂടി സംഭവിക്കാൻ വേണ്ടി പോവുക. സ്കിൽഡ്, അൺസ്കിൽഡ്, അതേപോലെ തന്നെ ഹെവി സ്കിൽഡ് തുടങ്ങി വിവിധ കാറ്റഗറിയിലായി തൊഴിലാളികൾക്ക് വേതനത്തിൽ വ്യത്യാസങ്ങൾ വരുത്തി നൽകിയിരുന്നുവെങ്കിൽ ഇതെല്ലാം വേതന കോഡ് വിജ്ഞാപനം ചെയ്യപ്പെടുന്നതോടെ ഇല്ലാതാവും എന്നർത്ഥം. ലിവിങ് വേജ് എന്ന് പറയുന്ന ഒരു ആശയം തന്നെ ഇല്ലാതെയാവുകയാണ്. നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്നതിന് വേണ്ടിയുള്ള കൂലി എന്നുള്ള ആശയം തന്നെ ഇല്ലാതെയാവുന്നു. ഒരു തൊഴിലാളിക്ക് അവൻ്റെ കുടുംബത്തിനൊപ്പം മാന്യമായി ജീവിതം നയിക്കുന്നതിന് വേണ്ടി ആവശ്യമായി വരുന്ന വേതനമാണ് ലിവിങ് വേജ് എന്ന് പറയുന്നത്. ഭക്ഷണം, വസ്ത്രം, താമസം, ആരോഗ്യ പരിചരണം, വിദ്യാഭ്യാസം, വിനോദം എന്നിവയ്ക്കെല്ലാമായി ആവശ്യമായി വരുന്ന ചെലവാണ് ഇതിൽ ഉൾപ്പെടുത്തപ്പെടുന്നത്. കേരളത്തിലെ ഒരു തൊഴിലാളിക്ക് ഈ ആവശ്യങ്ങൾക്ക് വരുന്ന ചെലവുകളായിരിക്കില്ല ബീഹാറിലും ഉത്തർപ്രദേശിലും എല്ലാം ഉണ്ടാകുന്നത്. രാജ്യത്ത് മിനിമം കൂലി പൊതുവായി നിശ്ചയിക്കുക എന്നാൽ ഇത് ഇത്തരം ഒരു താഴ്ന്ന നിലവാരത്തിലുള്ള ഒരു നിർണയമായിരിക്കും രാജ്യത്താകെ നടക്കുക എന്നർത്ഥം. വേജസ് കോഡ് നടപ്പിലാവുന്നതോടെ, ഈ പറയുന്ന തൊഴിൽ നിയമം സംഹിത നടപ്പിലാവുന്നതോടെ കൂലിയുടെ കാര്യത്തിൽ നൂറ്റി എഴുപത്തിയെട്ട് രൂപയായിരിക്കും രാജ്യത്തെ എല്ലാ തൊഴിലാളികൾക്കും ബാധകമാവുന്ന മിനിമം കൂലി എന്നർത്ഥം. തൊഴിലാളികളുടെയും അവൻ്റെ കുടുംബത്തിൻ്റെയും അവൻ്റെ ആശ്രിതരുടെയും എല്ലാം ജീവിക്കാനുള്ള അവകാശത്തെയാണ് ഈ കോഡ് വഴി കേന്ദ്ര സർക്കാർ ഇല്ലാതെയാക്കുന്നത്. കേന്ദ്രം ഇപ്പോൾ നിശ്ചയിക്കാൻ വേണ്ടി പോകുന്ന ഫ്ലോർ വേതനമനുസരിച്ച് ഒരു നിലയിലും തൊഴിലാളിക്കും അവൻ്റെ കുടുംബത്തിനും ജീവിക്കുന്നതിന് വേണ്ട വരുമാനം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, എത്രയോ കുറവായിട്ടാണ് കണക്കാക്കപ്പെടുക. അപകടകരവും അതിശയകരവുമായ നടപടികളാണ് കേന്ദ്ര സർക്കാർ ഈ തൊഴിൽ സംഹിതകളിലൂടെ പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് ഇത് മാത്രം നോക്കിയാൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. രണ്ടാമത്തെ കാര്യം ബോണസ് സംബന്ധിച്ചാണ്. പഴയ നിയമത്തിൽ എട്ട് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ ബോണസ് ലഭിക്കുക എന്നത് തൊഴിലാളിയുടെ അവകാശമായിരുന്നു. ഇത് തൊഴിൽ നിയമങ്ങൾ വളരെ കർശനമായി ശുപാർശ ചെയ്യുകയും ചെയ്തതാണ്. ഇത് സാധാരണ തൊഴിലാളികളുടെ അവകാശമായിട്ടാണ് ലഭിച്ചുകൊണ്ടിരുന്നതും കണക്കാക്കിയിരുന്നതും. അതായത് ബോണസ് ആക്ട് അനുസരിച്ച് ഇന്ത്യ രാജ്യത്തെ സ്ഥാപനങ്ങളിൽ ബോണസ് നൽകൽ നിർബന്ധമായിരുന്നു എന്നർത്ഥം, അല്ലെങ്കിൽ നിർബന്ധമാണ് എന്നർത്ഥം. കമ്പനി ലാഭത്തിലാണോ നഷ്ടത്തിലാണോ എന്ന് നോക്കിയിട്ടൊന്നുമല്ല ഇത് കൊടുക്കേണ്ടത്. ഏറ്റവും കുറഞ്ഞത് മുപ്പത് ദിവസം സേവനം നൽകിയവർക്ക് ഉൾപ്പെടെ എല്ലാവർക്കും അടിസ്ഥാന ബോണസ് നൽകിയേ പറ്റൂ. തൊഴിലാളിയുടെ അധ്വാനത്തിൽ നിന്ന് കൂലിയായി നൽകേണ്ട തുകയിൽ നിന്നും മാറ്റിവെച്ച പ്രതിഫലമാണ് ബോണസ് എന്ന് പറയുന്നത്. എന്നാൽ പുതിയ കോഡിൽ പറയുന്നത് ഇനി ഇതിന് അർഹതയുള്ളവർക്ക് മാത്രം നൽകിയാൽ മതി എന്ന് എഴുതി ചേർത്ത് വെച്ചിരിക്കുകയാണ്. അർഹതയുള്ളവരെ തീരുമാനിക്കാനുള്ള പൂർണ്ണമായ അവകാശം തൊഴിലുടമക്കുമാണ്. ആർക്കാണ് അർഹതയുള്ളതെന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണമായ അവകാശം തൊഴിലുടമക്ക് കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. തൊഴിൽ നിയമങ്ങളിൽ തൊഴിലുടമകൾക്ക് അനുകൂലമായി വരുത്തിയ മാറ്റങ്ങൾ ഒരാൾക്കും ചോദ്യം ചെയ്യാൻ അവകാശമില്ല എന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാ അധികാരങ്ങളും ഉടമകൾക്ക് കൊടുത്തിരിക്കുകയാണ്. തൊഴിൽ കോഡുകൾ അനുസരിച്ച് ലക്ഷക്കണക്കായ തൊഴിലാളികൾ ഇങ്ങനെയുള്ള ബോണസ് ആക്ട് ഉൾപ്പെടെയുള്ള നിയമപരിധിയിൽ നിന്ന് ഒഴിവാക്കപ്പെടും എന്ന് മാത്രമല്ല, അവർക്ക് ബോണസ് ഉൾപ്പെടെയുള്ള ഒരാനുകൂല്യവും ലഭിക്കില്ല എന്ന അവസ്ഥയിലേക്ക് തൊഴിൽ മേഖലയെ കൊണ്ടുപോവുകയും ചെയ്യും. പഴയ നിയമത്തിൽ ഇരുപത് തൊഴിലാളികളിലധികം ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ബോണസ് ആക്ട് കർശനമായി നടപ്പിലാക്കിയിരുന്നു. ഇപ്പോൾ തൊഴിൽ കോഡിൽ നിയമങ്ങൾ നടപ്പിലാക്കേണ്ട സ്ഥാപനങ്ങളിലെ തൊഴിലാളികളുടെ എണ്ണം അൻപതിലധികം ആവണമെന്ന് നിശ്ചയിച്ചതോടുകൂടി രാജ്യത്തെ ലക്ഷക്കണക്കായ ചെറുകിട ഇടത്തരം ഫാക്ടറിയിലെ തൊഴിലാളികളുടെ എല്ലാ അവകാശങ്ങളും ഇല്ലാതെയാവുകയാണ്. മൂന്നാമത്തെ കാര്യം, ഈക്വൽ റെമ്യൂണറേഷൻ ആക്ട് ആണ് റദ്ദ് ചെയ്യപ്പെട്ട മൂന്നാമത്തെ നിയമം എന്ന് പറയുന്നത്. ഇതനുസരിച്ച് സമാന ജോലിക്ക് സമാന വേതനം നൽകാൻ ഉടമ നിയമപരമായി ബാധ്യസ്ഥനായിരുന്നു. പഴയ നിയമത്തിൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ഒരേ ജോലിക്ക് ഒരേ വേതനം നൽകേണ്ടത് തൊഴിലുടമയുടെ നിയമപരമായ ബാധ്യതയായിരുന്നുവെങ്കിൽ ഇന്നത് വേണ്ട എന്നർത്ഥം. ഇതേ വ്യവസ്ഥ വേതന കോഡിലും ഉണ്ടെങ്കിലും ഇത് നടപ്പിലാക്കാനുള്ള സംവിധാനങ്ങളൊന്നും നിർദ്ദേശിക്കുന്നില്ല. അതായത് വേതന കോഡിലും ഈ വ്യവസ്ഥയെല്ലാം ഉണ്ട്, പക്ഷേ ഇത് നടപ്പിലാക്കുന്നതിനെ കുറിച്ചുള്ള കർശനമായ ഒരു നിർദ്ദേശങ്ങളും അതിനകത്തില്ല. ഒരു മാർഗരേഖ മാത്രം നൽകി എന്നുള്ളതാണ് തൊഴിൽ കോഡിനകത്തുള്ള ഇതിനെക്കുറിച്ചുള്ള പരാമർശം. ഒഴുക്കൻ മട്ടിൽ ഒരു മാർഗനിർദ്ദേശം എന്ന നിലയിലാണ് ഇക്കാര്യം വേജസ് കോഡിനകത്ത് പറയുന്നത്. ഇങ്ങനെ കൃത്യമായി വേതനം നൽകാതിരുന്നാൽ, തുല്യമായി വേതനം നൽകാതിരുന്നാൽ നേരത്തെയുള്ള നിയമം അനുസരിച്ച് കർശനമായ ശിക്ഷാ നടപടികളും പിഴകളുമെല്ലാം ഉടമകൾക്ക് ചുമത്തിയിരുന്നെങ്കിൽ ഇന്നത് പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. ലിംഗസമത്വം സംബന്ധിച്ച കാഴ്ചപ്പാടും സ്ത്രീ സംരക്ഷണം നടപ്പിലാക്കാൻ രാജ്യത്ത് കഴിയില്ല എന്ന വെല്ലുവിളിയുമാണ് ഈ നിർദ്ദേശങ്ങളിലൂടെ തൊഴിൽ കോഡ് ഉയർത്തുന്നത്. വൈകുന്നേരം ഏഴ് മണി മുതൽ രാവിലെ ആറ്, പിറ്റേന്ന് പുലർച്ചെ ആറ് മണി വരെ സ്ത്രീ തൊഴിലാളികളെ കൊണ്ട് ജോലി ചെയ്യിക്കുന്നതിന് കർശനമായ നിയന്ത്രണങ്ങളായിരുന്നു നമ്മുടെ രാജ്യത്തുണ്ടാ ഉണ്ടായിരുന്നത്, ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇത് പൂർണ്ണമായും എടുത്തു കളഞ്ഞിരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറും സ്ത്രീ തൊഴിലാളികളെ കൊണ്ട് ജോലി ചെയ്യിക്കാം എന്ന നിർദ്ദേശം തൊഴിൽ കോഡിനകത്ത് എഴുതി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ പരിശോധിച്ചാൽ രാജ്യത്തെ സ്ത്രീ തൊഴിലാളികൾ കൂടുതൽ കൂടുതൽ ചൂഷണത്തിന് വിധേയമാവും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക. നാലാമത്തെ കാര്യം, തൊഴിൽ കേന്ദ്രങ്ങളിലെ സുരക്ഷ, തൊഴിൽ നിയമങ്ങളുടെ നടപ്പിലാക്കൽ തുടങ്ങിയവയെക്കുറിച്ചെല്ലാമുള്ള കൃത്യമായ പരിശോധനയും നടപ്പിലാക്കലും സംബന്ധിച്ചതാണ്. പഴയ നിയമത്തിൽ തൊഴിൽ ഇൻസ്പെക്ടർമാർക്ക് ഫാക്ടറികളിലും സ്ഥാപനങ്ങളിലും തൊഴിൽ നിയമങ്ങളുടെ ലംഘനം സംബന്ധിച്ച് നേരിട്ട് പരിശോധിക്കാൻ അവകാശമുണ്ടായിരുന്നു.
സ്ഥാപനങ്ങളിൽ കർശനമായ പരിശോധന നടത്തി നിയമലംഘനങ്ങൾ കണ്ടെത്തി തൊഴിലുടമകൾക്ക് പിഴയും ശിക്ഷയും എല്ലാം നൽകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ലേബർ ഇൻസ്പെക്ടർമാർക്കായിരുന്നു. ശമ്പളം, സേവന വേതന പട്ടികകളുടെ പരിശോധന, അതിനു മുകളിൽ അത് ഏതെങ്കിലും നിലയിൽ അതിൽ അപാകതകളുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കൽ, ഇതെല്ലാം ഇവരുടെ ഉത്തരവാദിത്വമായിരുന്നു. തൊഴിൽ സംഹിതകൾ പറയുന്നു ഇനി labour inspector labour inspector cum facilitator ആയിരിക്കും എന്നാണ്. മുതലാളിക്ക് വ്യവസായം നടത്താനും നിയമലംഘനം നടത്തിയാൽ അവരെ സഹായിക്കാനുമെല്ലാമുള്ള മുതലാളിയുടെ ഒരു സഹായിയായിട്ടാണ് ലേബർ ഇൻസ്പെക്ടർ ഇനി മാറുക, അല്ലെങ്കിൽ തൊഴിൽ കോഡുകൾ വിജ്ഞാപനം ചെയ്യുന്നതോടുകൂടി സംഭവിക്കുക എന്നർത്ഥം. ഇവരുടെ അധികാരങ്ങളെല്ലാം തൊഴിലുടമകൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ പഴയ നിയമങ്ങളെല്ലാം ഒഴിവാക്കിയിരിക്കുകയാണ്. തൊഴിലാളികളുടെ പ്രധാനപ്പെട്ട ഒരു ആശ്വാസമായിരുന്നു തൊഴിൽ വകുപ്പിന്റെ ഫാക്ടറികളുടെ ഇങ്ങനെയുള്ള പരിശോധന എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ലേബർ ഇൻസ്പെക്ടർമാരുടെ പദവി ഈ നിലയിലേക്ക് ഫെസിലിറ്റേറ്ററായി മാറ്റുന്നതോടെ ഫാക്ടറികളിൽ പരാതികളുടെ അടിസ്ഥാനത്തിൽ നേരിട്ട് പോയി പരിശോധന നടത്താൻ ഇവർക്ക് കഴിയില്ല, ഇവർക്കുള്ള അതിന് ഉള്ള അധികാരമില്ല. ഓൺലൈൻ വഴി പരാതികൾ സംബന്ധിച്ച് പരാതികൾ വന്നാൽ അത് സംബന്ധിച്ച് ഫാക്ടറികളിൽ പോയി പരിശോധിക്കേണ്ട അത്യാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ, വളരെ ഗുരുതരമാണെങ്കിൽ നേരത്തെ തന്നെ മുതലാളിമാർക്ക് വിവരം കൊടുത്ത് അവരുടെ അനുവാദം വാങ്ങിയിട്ട് വേണം ഇൻസ്പെക്ടർമാർ ഫാക്ടറിയിലേക്ക് കടക്കാൻ. മുതലാളിയുടെ അനുവാദം ഉണ്ടെങ്കിലേ അവർക്ക് ഫാക്ടറിയിൽ കടക്കാൻ വേണ്ടി പറ്റൂ എന്ന് തൊഴിൽ സംഹിത നിർദ്ദേശിക്കുകയാണ്. ഓൺലൈനിൽ ലഭിക്കുന്ന പരാതികൾ തന്നെ കമ്പ്യൂട്ടറിൽ റാൻഡം ചെക്കിംഗ് നടത്തിയിട്ടാണ് പരിശോധിക്കേണ്ടത് ഏതാണെന്ന് നിശ്ചയിക്കുന്നത്. അതായത് ഇരുപത് പരാതികൾ വന്നാൽ അതിലൊന്ന് ഒന്ന് ഏതാണെന്ന് പരി പരിശോധിക്കുക, അല്ലെങ്കിൽ അത് അത് പരിഗണിക്കേണ്ടതാണെന്ന് നിശ്ചയിക്കുക കമ്പ്യൂട്ടറിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അൽഗോരിതത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇങ്ങനെ വ്യവസായം നടത്തിക്കൊണ്ടു പോവാൻ മുതലാളിമാരെ സഹായിക്കലാണ് ഇനി ലേബർ നിയമങ്ങളുടെയും ലേബർ ഇൻസ്പെക്ടർമാരുടെയും ചുമതല എന്ന് വേജസ് കോഡ് വ്യവസ്ഥ ചെയ്യുകയാണ്. അഞ്ചാമത്തെ കാര്യം, തൊഴിലാളി എന്ന നിർവചനം തന്നെ മാറ്റപ്പെടുന്നു എന്നതാണ്. പുതിയ നിയമത്തിൽ തൊഴിലാളിയെ നിർവചിച്ചിരുന്നത് ഏത് മേഖലയിലായാലും അധ്വാനം വിൽക്കുന്നവർ എന്ന അടിസ്ഥാന ധാരണയിലായിരുന്നു. ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ആക്ടിൽ കൂലി കിട്ടുന്ന അല്ലെങ്കിൽ ശമ്പളം ലഭിക്കുന്ന മാനുവൽ ജോലി ചെയ്യുന്നവർ, അല്ലെങ്കിൽ സ്കിൽഡ് വർക്കേഴ്സ് ആയിട്ടുള്ളവർ, അല്ലെങ്കിൽ അൺസ്കിൽഡ് വർക്കേഴ്സ് ആയിട്ടുള്ളവർ, ടെക്നിക്കലായിട്ട് യോഗ്യതയുള്ളവർ, ഓപ്പറേഷണൽ മേഖലയിൽ ജോലി ചെയ്യുന്നവർ, ക്ലറിക്കൽ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർ, സൂപ്പർവൈസറി ജോലി ചെയ്യുന്നവർ, അങ്ങനെ തുടങ്ങി വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരെ തൊഴിലാളികൾ എന്നായിരുന്നു കണക്കാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിലാളികൾക്ക് ലഭിക്കുന്ന അവകാശങ്ങൾ എല്ലാവർക്കും ലഭിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് പല നിലകളിലുമുള്ള നിർവചനത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ് വേജസ് കോഡ് ചെയ്യുന്നത്. അഡ്മിനിസ്ട്രേഷൻ, മാനേജീരിയൽ, സൂപ്പർവൈസറി തസ്തികകൾ ഇതിലെല്ലാം ഉള്ളവർ ഇനി തൊഴിലാളികളായിരിക്കില്ല.
ഒരു തൊഴിലാളിക്ക് പതിനെട്ടായിരം രൂപയിലധികം ശമ്പളം ഉണ്ടെങ്കിൽ ഇയാളെ സൂപ്പർവൈസറി തസ്തികയിലോ ജീവനക്കാരൻ എന്ന വിഭാഗത്തിലോ ഉൾപ്പെടുത്തി തൊഴിലാളികളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ മാനേജ്മെന്റുകൾക്ക് അവകാശമുണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം തൊഴിലാളികൾക്ക് ഇനി തൊഴിലാളികൾ എന്ന വിഭാഗത്തിന് ലഭിച്ചിരുന്ന പല അവകാശങ്ങളും സംരക്ഷണങ്ങളും ഇല്ലാതെയാവും എന്നർത്ഥം. ഇതിനു പുറമെയാണ് ട്രെയിനീസോ അപ്രന്റീസോ ഇന്റേൺസോ കാഷ്വൽസോ കോൺട്രാക്ട് ലേബറോ ഒക്കെയായി തൊഴിലാളിയെ മാറ്റം വരുത്തുന്ന, അതിന്റെ തസ്തികകൾ തന്നെ മാറ്റി രജിസ്റ്ററുകളിൽ ഈ നിലയിലേക്ക് രേഖപ്പെടുത്താനുള്ള തൊഴിലുടമയുടെ അധികാരം, അല്ലെങ്കിൽ തൊഴിലുടമക്ക് ഒരു മനുഷ്യനെ ഇപ്പറയുന്ന നിലകളിലേക്കെല്ലാം മാറ്റി ചൂഷണം ചെയ്യാനുള്ള അധികാരം തൊഴിൽ കോഡ് നൽകുന്നു. മഹാഭൂരിപക്ഷം വരുന്ന അധ്വാനിക്കുന്നവർക്ക് തൊഴിലാളി എന്ന നിലയിൽ ലഭിച്ചിരുന്ന അവകാശങ്ങളൊന്നും ഇനി ലഭിക്കാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ളതാണ് വേജസ് കോഡ് മാത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക. തൊഴിൽ നിയമങ്ങൾ റദ്ദ് ചെയ്ത് തൊഴിൽ കോഡുകൾ ഉണ്ടാക്കിയപ്പോൾ അത്യപൂർവമായി അവശേഷിച്ച ഒരു സൗകര്യം പോലും ഇനി ലഭിക്കില്ല. ഏതെങ്കിലും നിലയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും സൗകര്യം ഇതിനകത്ത് അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലും ലഭിക്കാതിരിക്കാൻ വേണ്ടി പറ്റാവുന്ന നിലയിലേക്കാണ് മറ്റു വ്യവസ്ഥകളെല്ലാം രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇൻസ്പെക്ടർമാരെ മുതലാളിയുടെ സഹായിയായി നിശ്ചയിച്ചതുൾപ്പെടെ ഇതിന്റെ ഭാഗമായി കണക്കാക്കാവുന്നതാണ്. ആറാമത്തെ കാര്യം സാമൂഹ്യ സുരക്ഷയുടെ വെട്ടിക്കുറയ്ക്കലുകളാണ്. സേവന വേതന സാമൂഹ്യ സുരക്ഷയെ സംബന്ധിച്ച് വളരെ കുറച്ച് പരാമർശങ്ങൾ മാത്രമേ വേതന കോഡ് മുഴുവൻ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റൂ, അത്രയേ ഉള്ളൂ. ഇത് നേരത്തെ മനസ്സിലാക്കുന്നത് നേരത്തെ ഉണ്ടായിരുന്ന നിയമങ്ങളിൽ നിന്ന് പൂർണ്ണമായും ആ നിയമങ്ങളെല്ലാം റദ്ദ് ചെയ്ത് പൂർണ്ണമായും ഒഴിവാക്കി പുതിയ നിലയിൽ തന്നെ അവതരിപ്പിച്ചു എന്നുള്ളതാണ് തൊഴിൽ കോഡുകളുടെ പ്രത്യേകത. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും നിലയിലേക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ചെറിയ പരാമർശങ്ങളുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാനുള്ള കൃത്യമായ ഒരു നിർദ്ദേശവും ഇതിനകത്തില്ല. നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ നിർബന്ധപൂർവ്വം നടപ്പിലാക്കേണ്ടവയായിരുന്നുവെങ്കിൽ തൊഴിൽ സംഹിതകൾ എന്ന് പറയുന്നത് മാർഗനിർദ്ദേശക തത്വങ്ങൾ മാത്രമാണ്. തൊഴിലാളികളുടെ സാമൂഹ്യ സുരക്ഷയും ഈ നിലയിൽ തന്നെ ഇല്ലാതെയാവുന്നു എന്നർത്ഥം ഇത് പരിശോധിച്ചാൽ. തൊഴിലാളികളുടെ പെൻഷൻ, ഇൻഷുറൻസ്, ഗ്രാറ്റ്യൂറ്റി, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും ഒരു പരാമർശവും പുതിയ കോഡിൽ ഇല്ല. അത്യപൂർവമായി പരാമർശിക്കപ്പെട്ടവയിൽ തന്നെ അർഹരായവർ എന്ന പദം എല്ലായിടത്തും ഉപയോഗിച്ചിരിക്കുകയാണ്. അർഹരായവരെ തീരുമാനിക്കുന്നത് ഉടമയായിരിക്കുകയും ചെയ്യും. ഇതിനു പുറമെയാണ് കരാർ തൊഴിലാളികൾ, അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ എന്നിവർക്കെല്ലാം എന്നിവരെല്ലാം പൂർണ്ണമായും ഈ പറയുന്ന പരിധിക്ക് നിന്ന് പുറത്താക്കിയിരിക്കുന്നു എന്ന കാര്യം. ചുരുക്കി പറഞ്ഞാൽ തൊഴിൽ കോഡുകൾ നിലവിൽ വരുന്നതോടെ തൊഴിൽ സാഹചര്യങ്ങളുടെ കർശനമായ പരിശോധനയും തൊഴിൽ നിയമ ലംഘന പരിശോധനകളും ഒരിടത്തും നടക്കാൻ വേണ്ടി പോകുന്നില്ല. മുതലാളിമാർക്ക് ശിക്ഷയോ പിഴവോ ഒന്നും ലഭിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ തൊഴിലാളി വിരുദ്ധ സമൂഹ സമീപനങ്ങൾ ഇന്നത്തെക്കാളും ആയിരം ഇരട്ടി ശക്തിയിലാണ് സ്വീകരിക്കുക എന്നുള്ള കാര്യം ഉറപ്പാണ്. സാധാരണ മേഖലയിലെ തൊഴിലാളികളെ വിവിധ നിലകളിലാക്കി അവരെ തരംതിരിച്ച് എല്ലാ ആനുകൂല്യങ്ങളും ഇല്ലാതെയാക്കുന്ന സാഹചര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇതിന് വളരെ കൃത്യമായി തന്നെ മറ്റു പല അനുബന്ധ നിയമങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എല്ലാ കോഡുകളിലും വെച്ചിരിക്കുകയാണ്. സാധാരണ നിലയിൽ ഒരു ഫാക്ടറിയിൽ സ്ഥിരം തൊഴിലാളികൾ ഇത്രയും ഉണ്ടാവണം, കാഷ്വൽ തൊഴിലാളികൾ ഇത്രയേ ഉണ്ടാവാൻ വേണ്ടി പാടുള്ളൂ എന്നെല്ലാമുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ കാഷ്വൽ തൊഴിലാളികളെയും ഔട്ട്സോഴ്സ് മുഖേന നിർണ്ണ നിർണ്ണ നിശ്ചയിക്കുന്നവരെയും കരാർ തൊഴിലാളികളെയും എല്ലാം എത്ര വേണമെങ്കിലും വെക്കാം എന്നുള്ള നിലയിലേക്ക് തൊഴിൽ കോഡുകൾ നിയമങ്ങളിൽ മാറ്റം വരുത്തുകയാണ്. മഹാഭൂരിപക്ഷം തൊഴിലാളികൾക്കും ബോണസ് ഇതിന്റെ ഭാഗമായി തന്നെ ലഭിക്കില്ല. ലിംഗസമത്വം എന്ന ആശയം തൊഴിൽ മേഖലയിൽ തന്നെ ഉണ്ടാവില്ല. ഈ നിലയിൽ ഏറ്റവും പ്രധാനമായി തൊഴിലാളികൾക്ക് ലഭിച്ചിരുന്ന സുരക്ഷകളാണ് വേതന കോഡിലൂടെ ഇന്ത്യ ഗവൺമെന്റ് ഇല്ലാതാക്കിയിരിക്കുന്നത്. രാജ്യത്തിന്റെ സമ്പദ്ഘടനയിലും വികസനത്തിലും തങ്ങളുടെ അധ്വാനം നൽകുന്ന തൊഴിലാളികൾക്ക് അവരുടെ ഭാവി ഇരുളടഞ്ഞതാക്കുന്നതാണ് ഈ നിയമം ദീർഘകാലത്തേക്ക് തന്നെ ഇന്ത്യ രാജ്യത്ത് അതീവ ദുരന്തമായി മാറാൻ വേണ്ടി പോകുന്നത്. ഇതിനെതിരായിട്ടുള്ള അതിശക്തമായ ചെറുത്തുനിൽപ്പാണ് ജൂലൈ ഒൻപതിന് നടക്കാൻ വേണ്ടി പോകുന്ന അഖിലേന്ത്യാ പണിമുടക്ക്.